നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ? റെഡിയല്ലേ? ഓക്കെ. ചിക്കൻ ആകെ ഒരു പൊട്ടുണ്ട് ഇല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ ചിക്കൻ കൊണ്ട് പുഴയരികത്ത് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ ഓരോ പരിപാടികളായി തുടങ്ങാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളി, ചെറിയുള്ളി അല്ല ചെറിയുള്ളി അല്ല, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്കാദ്യം സവാള ക്ലീൻ ചെയ്യാം. അവിടെ അവളിത് അടുപ്പ് കൂട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു പ്രത്യേകതരം വൈബാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെയായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വന്നിട്ട് ഞങ്ങൾ കപ്പയും ചമ്മന്തിയും ചായയും കൂട്ടി ഇവിടെ നിന്നൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ച്. എൻ്റെ മോനെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ടേസ്റ്റ് എന്താണോ അതൊരു പറഞ്ഞാലും മതിയാവില്ല, അത് അത്രയൊരു രസമുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, ഇത് ഏതാണ്ട് പിള്ളേരൊക്കെ ഇരിക്കുന്നത്, അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. പണ്ട് അച്ഛനൊക്കെ ഇതുപോലെ ചിക്കൻ കാട്ടിലൊക്കെ പോയി ഫ്രണ്ട്സായിട്ടൊക്കെ വെച്ച് കഴിക്കും കേട്ടോ. അത് കണ്ടപ്പോൾ തുടങ്ങിയൊരു മോഹമാണ്. അപ്പം നമുക്കിനി ചിക്കൻ വെക്കാം. ഓക്കെ, സ്ഥലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ.
ചുള്ളിവിറക് കിട്ടും ഇവിടുന്ന്.
ഇത്തിരി വെയിലുണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഇങ്ങനെ കത്തിച്ചാ
ഇതാ പുഴ.
ചുള്ളിവിറക് ഞാൻ മറന്നു.
ഇന്നിവിടുത്തെ പശുവിനെ മേയ്ക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പശുക്കൾ. നമ്മൾ ഓയിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, കുപ്പിയിൽ ഒഴിച്ചിട്ട് കൊണ്ടുവന്നിട്ടോ. നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചുവിടാം.
സവാള ഇട്ട് കൊടുക്കാം.
വെങ്കായം. ചിക്കൻ കഴുകിയത് ഇതാ ഗൈസ്, നമ്മൾ വാഴയിലയിൽ വെച്ചിട്ടുണ്ട്.
നമ്മൾ വാഴയിൽ വെച്ച ചിക്കൻ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് മറ്റേ മലയപ്പൊതിയിൽ വെക്കണതായി നമുക്ക് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഗൈസ്, ഞങ്ങൾ വരുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലെ താത്ത ലഡുവും ജിലേബിയൊക്കെ തന്നു.
ഒറ്റയ്ക്ക് അങ്ങ് തിന്നുകയാണത്.
ജിലേബി നീ തിന്നില്ലേ?
ഒരു മുറി നമ്മൾ പിടിച്ച് തിന്നാൽ മാത്രം മതി. ലഡു ഇവിടെ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അത് നമ്മൾ വീട്ടിൽ നിന്ന് അരച്ചിട്ട് വന്നിട്ടാ. പല്ലി കുത്തിയാൽ ശരിയാവില്ല എന്നറിയാം.
ഇതാ
ഇത് തന്നെയാണ് ഗൈസ്.
ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം ഗൈസ്. പച്ചമുളക് കൂടി അങ്ങ് മിക്സ് ചെയ്യാം.
ഇനി തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
തക്കാളി ഫുള്ളിട്, നിനക്കത് ലാസ്റ്റ് ഇടാടാ.
ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ മഞ്ഞപ്പൊടി വീട്ടിൽ ഞാൻ കണക്കാക്കി എടുത്തത്, അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റാ, ഞാൻ വീട്ടിൽ നിന്ന് കണക്കാക്കി എടുത്താ.
കുറച്ച് മഞ്ഞപ്പൊടി മതി.
പിന്നെ ഇതാ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ഓക്കെ, അടുത്ത
ഇനി മുളക് പൊടി,
കുരുമുളക് പൊടി എടുത്താ.
മുളക്
ഉപ്പ്, ആ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, ഉപ്പ് അതിൽ ഓൾറെഡി ഉണ്ടാവും. മുളക് പൊടി.
ഇനി കുരുമുളക് പൊടി. കഴിഞ്ഞു. ബാക്കി പൊടികൾ കിട്ടിയ പൊടികളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്.
ആ അത് ഇട്ടപ്പോൾ എൻ്റെ വീഡിയോ ഓണായില്ല.
നന്നായി.
ആ പൊടികളെല്ലാം നമ്മളിതിലിട്ടു ഗൈസ്. അയ്യോ എൻ്റെ വീഡിയോ ഓണായില്ല ഗൈസ്.
പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മള് ഇനി ഇളക്കി കൊടുക്കുന്നാവട്ടെ.
ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ല രീതിക്ക് നമുക്ക് അയ്യോ ഇളക്കാം.
പോതല്ലേ പറ
നമ്മൾ പുകയുന്നു. നിനക്കെന്താ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത?
ചിക്കൻ ഇടുന്നത്
നമുക്കതേ ചിക്കനെ നമുക്ക് ഇങ്ങനെ ഇടാം, നല്ല ഭംഗിയിലൊക്കെ ഇടാം. ശ്രീവിദ്യ വറുക്കാനാണോ?
ആടി 65.
വറുക്കാൻ കുറച്ചവള് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയാണ് ഇതാ ഗൈസ്. അത് ഞാൻ അതിലിട്ടു. ഓക്കെ, ഇതാ വറുക്കണ ചേച്ചി എന്തൊക്കെയോ മിക്സ് ചെയ്യുന്നുണ്ട്.
ഓ കുറച്ച് പച്ചിലകൾ
എന്താണ് അവ വറുക്കണതിന്? ബാക്കി ചിക്കൻ കൂടി ഇട്ടു ഗൈസ്.
ഇപ്പൊ വറക്കണില്ല.
ഇനി വറുക്കുന്നില്ല, ഞങ്ങൾ പെട്ടെന്നായിരുന്നു വറുക്കൽ എന്നുള്ള തീരുമാനം മാറ്റിയത്. പിന്നെ നന്നായി ഒന്ന് ഇളക്കി വിടുക. അത് ഓറഞ്ചൊക്കെ വിൽക്കാൻ പറ്റുന്നോടി. ഈ പുഴ കഴിഞ്ഞ മാടമ്പി കടത്തി അവിടെ നിന്ന് മേടിച്ചിട്ട് വന്നാൽ മതി. അക്കരയാണ് വന്നു.
ഒഴിക്കാൻ പോവാണ്.
നല്ല പോക.
വെള്ളം മതിയായി പറയിട്ടാ.
പുകച്ചോരടിക്കുവാ.
ആര്
ഇതാരാണ് ഉണ്ണി? നാത്തുവൻ.
നമ്മൾ ചിക്കൻ കഞ്ഞി ആയാ.
ഇല്ലില്ല,
ആർക്കറിയാം?
ഇത് കുറച്ച് നേരം ഇരുന്ന് തീ കത്തട്ടെ.
നീ ഇങ്ങനെ എടുത്ത്
ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ഞങ്ങളിവിടെ കുടുംബശ്രീ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അതേ കുർക്കുറയൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് കഴിച്ചിരിക്കാം. ചിക്കൻ ആവട്ടെ, വിശന്നിട്ട് വയ്യ. നിനക്ക് വിശപ്പുണ്ടാ? നിനക്കുണ്ടോ വിശപ്പ്? അള്ളി വീസുണ്ട്, എന്നിട്ട് ഇനി വിശക്കണ്ട അത്ര. ആണ് ഗൈസ് കാത്തിക്കുന്നത്, കാവലിക്കാണ് കുട്ടു ഷെഫ്. ഏ ധ്രുവിൻ ഷെഫ്. അയ്യോ കൈ. ലളിതാത്ത എന്തൊക്കെയോ സ്പെഷ്യൽ കൊണ്ടുവരാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഓരോ സ്പെഷ്യൽ കൊണ്ടുവരികയാണ് ചോറിന്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട്.
ഇതെന്നാ പപ്പടോ?
പപ്പടമല്ല, നമ്മുടെ കറി ഒരുവിധം ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
ഇതൊന്നും എടുക്കാൻ സമ്മതിക്കില്ല.
ആയോ? ഓ നിങ്ങൾ ഒന്നാമത്തെ വെയിലത്ത് വല്ല കാര്യം 4-5 ദിവസമായിട്ട് വന്നാ പിറന്നാളത്തെ പോലെ
ഒരു രസം.
എനിക്ക്
ചോറ് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. പൊറോട്ടയാണ് വിചാരിച്ചത്, പക്ഷെ പൊറോട്ട വേണ്ട വെച്ചു. വീട്ടിലമ്മ കുറേ ചോറ് വെച്ചിട്ടുണ്ട് പറഞ്ഞു.
പുല്ലിൽ വെക്കി, പുല്ലിൽ വെക്കി. ഇവിടെ അതെ, എന്നാലും വിളമ്പാൻ പറ്റുക അങ്ങനെ.
നടുവിൽ വെക്കേ.
വീഴില്ലല്ലോ ഇനി.
ഞങ്ങളെല്ലാം ചോറ് വിളമ്പി. ഇത് ലൈലതാത്താൻ്റെ കറികൾ.
അപ്പൊ ഞങ്ങൾ പരിപ്പക്കറി.
ഇതെന്തൊക്കെയാ? പരിപ്പ് കറി, പയറുപ്പേരി, കൊണ്ടാട്ടം.
അപ്പൊ ഞങ്ങൾ ചോറൊക്കെ വിളമ്പി ഞങ്ങളെ കറിയായത് ലൈലത്താത്തന്റെ കറികളാണ് കേട്ടോ.
ഇതാണ് ലൈലത്താത്ത ഗൈസ്.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
പിന്നെ നമുക്ക് ചിക്കൻ ഇടാം. ഓക്കെ,
ഒരു തവി ചിക്കൻ കോരി.
നമുക്കിത് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കാം.
ആമ വെള്ളം തരാം.
വെള്ളം.
ടേസ്റ്റ് ഉണ്ടാ?
നല്ല അടിപൊളി വൈബാണ്.
അതെന്ത് കിട്ടിയാലും അത് പുഴുങ്ങി കൊടുത്താലും ടേസ്റ്റ് ഉണ്ട് പറയും.
അതെ, ചിക്കനാണ്, എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ് ഗൈസ്.
ചിക്കൻ ഞങ്ങൾ പുഴുങ്ങി തിന്നുകയാണെങ്കിൽ ഞങ്ങൾ ടേസ്റ്റ് ഉണ്ട് പറയും.
ഫോൺ വേണോ? ഏ, അതാ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
രമ്യ എങ്ങനെയുണ്ട്? രമ്യ, രമ്യ എങ്ങനെയുണ്ട് പറ. ഷിയമോളെ ഇഷ്ടായാ?
കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്.
എരിവ് കൂടി.
ആ വെള്ളത്തിൽ കഴുകണ്ട.
ഞാൻ എരിവ് പോരാ പറഞ്ഞായിരുന്നു.
ശരി, നീ അപ്പുറത്ത് പോയി കഴുകുന്നത് നല്ല എരിവ് അങ്ങോട്ട് ഇടും.
അമ്മ ഇടുല്ലേ?
ശ്രീവിദ്യ.
ഇതേ കുപ്പി താടി.
വേൽതാത്ത എങ്ങനെയുണ്ടെന്ന്?
സൂപ്പർ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ചോറ് കഴിച്ചു കഴിഞ്ഞു, റെസ്റ്റിലിരിക്കുകയാണ് ഗൈസ്. ഷിയ അങ്ങനെ ഉണ്ടായിരുന്ന? ശ്രീവിദ്യ എങ്ങനെ ഉണ്ടായിരുന്ന? അടിപൊളി, അടിപൊളിയായിരുന്നു.